നെല്ലിക്കയുണ്ട് പരിപാടി.
നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. നല്ല മൂത്ത നെല്ലിക്ക, ഒരു കളറാണ് അല്ലേ?
വലുതാ. പുതിയ മോഡൽ നെല്ലിക്കയാണ്.
അല്ല, പുതിയ മോഡൽ നാടനല്ല,
നാടനല്ല.
നാടൻ നെല്ലിക്കയല്ല. നമുക്കത് നന്നായി കഴുകിയെടുക്കാം. നല്ല മൂത്ത നെല്ലിക്കയാണ്. വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ല.
വലുതാ.
കേടൊന്നുമില്ല, പക്ഷെ ഇതെന്തോ ഒരു കളറാണ്. നല്ല മൂത്ത നെല്ലിക്ക അല്ലേ?
വലുതാ.
അപ്പം നമ്മൾ നെല്ലിക്ക കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കാനാണ് പോണത്. എല്ലാവരും ചെയ്യണത് തന്നെയാണ്, എങ്കിലും നമുക്കൊന്ന് ചെയ്യണത് നോക്കാം. അപ്പം നമ്മളൊക്കെ കഴുകിയെടുക്കാം കേട്ടോ. ഇതെല്ലാം എൻ്റെ കവിത ചൊല്ലിയ പാത്രങ്ങളാണ്. ഇതും
പ്രസന്റ്.
കവിത ചൊല്ലുമ്പോൾ കിട്ടുന്ന പാത്രങ്ങളാണിതെല്ലാം. നമുക്കത് പച്ചോടെ തന്നെയാണ് അരിഞ്ഞെടുക്കണേ കേട്ടോ. ഒന്ന് തിളപ്പിച്ചിട്ട് അരിഞ്ഞെടുക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇതിപ്പോൾ നല്ല മൂത്തതായതുകൊണ്ട് നമുക്കിതിങ്ങനെ അല്ലിയാക്കി എടുക്കാൻ നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് പച്ചയിൽ തന്നെ മുറിച്ചെടുക്കുകയാണ്. മൂക്കാത്തതാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പറ്റില്ല. നെല്ലിക്കയ്ക്ക് ഒരു കറയുണ്ട്, അതാണ് ഈ കളറ്. പിന്നെ മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് എല്ലാതും ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പം നെല്ലിക്കയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. വളരെ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തു. എന്ന് വെച്ചാൽ നന്നായി മൂത്തത് കൊണ്ടാണ് അത്ര വേഗം ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം.
നല്ലെണ്ണയിലാണ്, കടു എള്ളെണ്ണ ഒരു വലിയ സ്പൂണിൽ രണ്ട് സ്പൂൺ കണക്കാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ കടുക്, അതുപോലെ ഒരു നാല് മണി ഉലുവ, അതുപോലെ നമ്മുടെ കാശ്മീരി മുളകാണ് കേട്ടോ ഇത്. മറ്റേ മുളകാണ് സാധാരണ വറുത്തിടാൻ ഉപയോഗിക്കുക. ഈ മുളകാണ് കിട്ടിയത് കടയിൽ നിന്ന്. നമ്മൾ വറ്റൽ മുളക് സാധാരണ മുളകാണ് ഉപയോഗിക്കല്. കാശ്മീരി മുളക് പിരിയൻ മുളക് എന്ന് പറയും അല്ലേ.
എരിവ് കമ്മിയോ?
ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചീനി മുളകാണ്. എണ്ണ പൊട്ടിത്തെറിക്കുക, അപ്പോൾ കുറച്ച് മാറി നിൽക്കാം. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൂത്ത് കരിയേണ്ട ആവശ്യമില്ല. ഒരു നാലതല കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് വീട്ടിൽ ഉപയോഗിക്കുന്ന അച്ചാറല്ലേ, അപ്പം നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർക്കാം. ഇനിയൊരു തുണ്ട് മഞ്ഞൾപ്പൊടി, അച്ചാറിനൊരു കളർ ഉണ്ടാവാൻ വേണ്ടി വളരെ കുറച്ച് മതി കേട്ടോ. കായം, നമ്മുടെ ഈ നെല്ലിക്ക ഏകദേശം നന്നായിട്ട് അര കിലോ ഉണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോ ഉണ്ട്, അര കിലോ അല്ല. അപ്പം അതിനനുസരിച്ച് നമ്മൾ കായം കായം മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നാലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ. അതിൻ്റെ മഞ്ഞളിൻ്റെ കുത്തൽ വരും. സ്വല്പം ഉലുവപ്പൊടി കേട്ടോ. നമ്മൾ ഉലുവ കുറച്ച് വറുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ചേർക്കുന്നുള്ളൂ.
ഒന്നും കൂടി എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരണം. ഉലുവപ്പൊടിയൊക്കെ നന്നായി മൂത്ത് നല്ലൊരു മണം വര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ലാസ്റ്റാണ് നമ്മൾ മുളക് പൊടി കേട്ടോ. സാധാ മുളക് പൊടി ചെറിയ സ്പൂൺ കണക്കാക്കി മൂന്ന് സ്പൂൺ ഇട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം വെക്കേണ്ടതില്ല. ഈ ചൂടിലേക്ക് തന്നെ നമ്മൾ ഈ നെല്ലിക്ക കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക അച്ചാറ് പെട്ടെന്ന് പാകമാവും. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ചെയ്യും. നമുക്ക് നാളെ തന്നെ എടുത്തത് ഉപയോഗിക്കാവുന്ന ഒരു ഇതായിരിക്കാം. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് മുളകും ചേർത്തിട്ടില്ല. ഇതിൽ തന്നെ കുറച്ച് ഉപ്പുള്ളത് ഇട്ടത് കൊണ്ട് നമ്മൾ വെള്ളം കുറച്ചിങ്ങനെ ആയത്. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ നമുക്കിത് കുപ്പിയിലാക്കി ചൂട നന്നായി ചൂടാറിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കി ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക. ആ കുപ്പിയിലാക്കണ സമയത്ത് അതിൻ്റെ മീതെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ പിന്നെ അച്ചാർ കേട് വരാതിരുന്നോളും. വെള്ളമില്ലാത്തത് കൊണ്ട് നന്നായി അടച്ചു വെക്കും വേണം. അങ്ങനെ നെല്ലിക്കച്ചാർ റെഡി.